ബി ബി ഹൗസിൽ മോർണിംഗ് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. വേറൊന്നുമല്ല ടാസ്ക്, നിങ്ങൾ സങ്കല്പത്തിലെ ബിഗ് ബോസ് അത് റോബോട്ടിക് ആണോ അതോ ഒരു മനുഷ്യനാണോ എന്നുള്ളതാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് പറയുന്നത്. നമ്മുടെ അനീഷാണ് ആദ്യം വന്ന് പറഞ്ഞത്. അനീഷ് പറയുന്നുണ്ട് അനീഷ് പറയുന്നുണ്ട് എന്നാ ഒരിക്കലും നമ്മുടെ ബിഗ് ബോസ് റോബോട്ടിക് അല്ല. പിന്നെ പുള്ളിക്കാരനൊരു നല്ല പൊക്കമുള്ള ഉയരമുള്ള ആളാണ്, നല്ല കട്ടി മീശയും താടിയുള്ള ഒരാളാണ്, പിന്നെ വിടർന്ന കണ്ണുകളുള്ള ഒരാളാണ്, പിന്നെ മുടിയൊക്കെ നന്നായിട്ട് ഒതുക്കി നല്ല മോഡേണുമല്ല എന്നാൽ തീരെ പഴഞ്ചനും ഇല്ലാത്ത ഒരാളാണെന്നും പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ബിഗ് ബോസിന്റെ സൗണ്ട് മാന്ത്രിക സൗണ്ടാണ്, മനസ്സിൽ ഏതാണോ സങ്കല്പിച്ച ആൾ ആ ആൾക്ക് പറ്റിയ സൗണ്ട് തന്നെയാണ് ബിഗ് ബോസിനുള്ളതെന്നും നമ്മുടെ അനീഷ് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ബിഗ് ബോസ് ഷർട്ട് മാത്രമേ ധരിക്കത്തുള്ളൂ. അപ്പോൾ ആരെയും പറഞ്ഞ ജീൻസ് ഇടത്തില്ലേ എന്ന്. അങ്ങനെയല്ല പറഞ്ഞത് അരി അനീഷ് ഷർട്ട് മാത്രമേ ധരിക്കത്തുള്ളൂ, അല്ലാതെ ടീഷർട്ടോ ബനിയനൊന്നും ധരിക്കുന്ന ആളല്ല. പിന്നെ ഷൂ ആണെങ്കിലും നല്ല ഇടിവെട്ട് കളറുള്ള ഷൂ ഒന്നും ധരിക്കാത്ത ആളാണ് ബിഗ് ബോസ്. സാധാരണ നോർമലായിട്ടുള്ള ഷൂ ധരിക്കുന്ന ആളാണ് ബിഗ് ബോസ്. പിന്നെ വിടർന്ന കണ്ണുകളാണ്, പിന്നെ തലമുടി കുറച്ച് നെറ്റിയുള്ള ആളാണെന്നൊക്കെ നമ്മുടെ അനീഷ് പറയുന്നുണ്ട്. നല്ല രീതിയിൽ ബിഗ് ബോസിനെ വർണ്ണിച്ചിട്ടുണ്ട്. ബിഗ് ബോസിന് അത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കാരണം ബിഗ് ബോസ് എന്താണെന്നുള്ളത് ആ സൗണ്ടിലൂടെ വിവരിക്കാൻ നന്നായിട്ട്.